ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. Allu കിച്ചൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നെന്താ ചോദിച്ചാൽ നമ്മളെ ഓണവിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് തുണിയൊക്കെ എടുത്തിട്ടാണ് സ്കൂളിൽ പോകണേ പറഞ്ഞു. അപ്പോൾ പിന്നെ ഓൻ രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് അപ്പത്തിന് പിന്നെ എപ്പോഴും ഓൻ്റെ വിചാരം ഓൻ ചെറിയ കുട്ടിയാണെന്നാണ്. എനിക്കൊന്നും ഇടാൻ വയ്ക്കില്ല, തുണി എടുക്കാൻ വയ്ക്കൂല, കുപ്പായം നേരാക്കാൻ വയ്ക്കൂല. ലാസ്റ്റ് പിന്നെ അതൊക്കെ ഉമ്മ വന്ന് നേരാക്കി കൊടുത്തിട്ടോ. അതെപ്പോൾ സ്കൂളിൽ പോകുമ്പോഴും അങ്ങനെ തന്നെ യൂണിഫോമൊക്കെ എനിക്കൊന്ന് റെഡിയാക്കി കൊടുക്കണം. പിന്നെ അമ്മച്ചി അങ്ങനെ തുണിയൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അപ്പം ഇന്ന് കുറേ പരിപാടിക്കൊക്കെ കൂടിയിട്ടുണ്ടോ ഗായ്സ്. എനിക്കിന്ന് സദ്യയൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ, പായസമൊക്കെ എനിക്ക് കൊടുന്നു തരണം കേട്ടോ. പിന്നെ ഓൻ എന്താ തുണി ഭയങ്കര ലൂസ്, അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര പേടിയത് കൊയിനാട് എന്നുള്ളത്. അപ്പോൾ ബെൽറ്റ് കെട്ടി കൊടുത്തു നമ്മളെ ചെറുക്കന്. ബെൽറ്റൊക്കെ കെട്ടി സുന്ദരനായിക്കണം കേട്ടോ. തുണിയൊക്കെ എടുത്തിട്ട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അമ്മച്ചി അവൻ്റെ തുണിൻ്റെ അടിയൊക്കെ നേരാക്കി കൊടുക്കുകയാണ്. എനിക്ക് അതിനും കൂടി വയ്യാന്ന് അല്ല പിന്നെ എന്തൊക്കെയാ പറയണ്ടല്ലോ ഓന്. പിന്നെ അതാ നമ്മളെ സുന്ദരനായിക്കണം കേട്ടോ ഓന്. പിന്നെ അടുത്ത ആളിതാ മാറ്റി റെഡിയാവാൻ നിൽക്കണേ. ഓനക്കുണ്ടെന്ന് ബാലവാടിയിൽ പരിപാടി. ഓ ഏതല്ലേ ഓൻ്റെ പോസ്. പിന്നെ അതാ ഓന് തുണിയൊക്കെ റെഡിയാക്കി. ഓനിൻ്റെ ഓൻ്റെ അടിയിലൊരു ട്രൗസർ ഇട്ട് കൊടുത്തു ഗായ്സ്. ഇല്ലെങ്കിൽ എന്താ ചോദിച്ചാൽ ചെറിയ കുട്ടിയല്ലേ, തുണി കൊയിനാടും. പക്ഷെ ആള് ഡീസൻ്റ് ആയിട്ടോ. ഉമ്മ പറഞ്ഞു പരിപാടി കഴിയണ വരെ തുണി ഓൻ ഊരിയിട്ടില്ലാന്ന്. പിന്നെ ഓൻ നോക്കുകയാണ് എങ്ങനെ ഉണ്ടെന്ന്. ഓനക്ക് ഭയങ്കര ഇഷ്ടമായിക്കണു. അതാണ് ഓൻ പറയണത് ഉമ്മച്ചിനോട്. ഓൻ പിന്നെ കുറേ പറയുന്നുണ്ട് കേട്ടോ, ബാലവാടിക്കൊന്നും പോകൂല, വെറുതെ ഇതിടുകയാണ് എന്നുള്ളത്. പക്ഷെ ഇന്ന് ഉമ്മാർക്കൊക്കെ പരിപാടി ഉണ്ട്. ഉമ്മച്ചി ഇന്ന് പരിപാടി കൂടിയിരിക്കണ് ഗൈസ്. പിന്നെ ഓനതാ ഒരു ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോയിട്ടപ്പത്തിന് അപ്പോൾ നടന്നു വരുന്നതാണ് ഈ കാണുന്നത്. എന്താണ് പിന്നെ അടുത്ത ആൾ നമ്മൾ ഷർട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടോ എനിക്ക്. അപ്പോഴൊക്കെ ഓൻ പറയുന്നുണ്ടോ ഓൻ ബാലവാടിക്ക് പോകില്ല, ഓൻ ബാലവാടിക്ക് പോകില്ല എന്ന്. പിന്നെ രാവിലെ നീച്ചോൻ കുളിച്ച് ഇന്ന് നല്ല കുട്ടിയാട്ടോ. ഓഗസ്റ്റ് പതിനഞ്ചിനും അങ്ങനെ കരഞ്ഞും കൊണ്ടേന്. ഓണത്തിനും കുഴപ്പമില്ല, നല്ല കുട്ടിയായിക്കണ്. പിന്നെ മെച്ച കൈയൊക്കെ ഇതാ മടക്കി കൊടുക്കണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് റൗഡി ബേബിയൊക്കെ ആന്നില്ലേ. അപ്പം മെച്ചി ഒന്ന് പൊയ്ക്കാന്ന്. പിന്നെ എനിക്ക് വാച്ച് വേണം പറഞ്ഞ് അത് കെട്ടിക്കൊടുത്ത് വാച്ചൊക്കെ കെട്ടിയവന്.
അപ്പത്തിന് അവനക്ക് അവൻ്റെ കയ്യൊന്ന് വരുത്തായിട്ട് അതിൻ്റെ ഇടയിൽ ഏ അയ്യോ പറയണം കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് കണ്ണടയൊക്കെ ഇടാൻ ശ്രമിക്കണം, പക്ഷേ നടക്കണില്ല, അവനക്ക് ഇടാൻ വയ്ക്കണില്ല. ലാസ്റ്റ് ഉമ്മച്ചി വന്ന് ഇട്ടുകൊടുത്ത്. അതാണ് അവിടെ സംഭവിച്ചത്. ഓനക്ക് ഒറ്റയ്ക്ക് ഇടണം, പക്ഷെ ഓനക്കൊന്നും വയ്ക്കില്ല. ലാസ്റ്റ് പിന്നെ അവന് പൗഡറൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ, വാലവാടിക്ക് കൊണ്ടുപോകാനല്ലേ. പൗഡറൊന്നും ഇടല്ല, ഇപ്പം ഇട്ടു തന്നെ ഉള്ളൂ, കുറച്ച് ഇട്ടെന്നുള്ളൂ. രാവിലെ നീച്ചു കുളിച്ചു അങ്ങനെ വാലവാടിക്കും, പൗഡറൊന്നും ഇടാനോ നിൽക്കൂല. അപ്പം എന്നൊക്കെ ഇട്ടു. ഓൻ മതി മതി എന്നാണ് ആ പറയണത്. എന്നോട് വീഡിയോ എടുക്കണ്ടെന്നാണ് ഓൻ പറയണത്. പിന്നെ റൗഡി ബേബിൻ്റെ മാലയൊക്കെ പുറത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ അവൻ എന്തൊക്കെയേ പറയുന്നുണ്ട്. പിന്നെ അവനക്ക് നമ്മൾ സ്പ്രേ അടിച്ചു കൊടുത്ത്. അതാ അവൻ്റെ കണ്ണുക്കായി. പാവം കുട്ടി, വെറുതെ ആയിട്ടാണ് കേട്ടോ ഗൈസ്, കണ്ണുക്കൊന്നും ആയിട്ടില്ല. അടുത്തു കൂടി പോയപ്പോഴത്തേനോ കണ്ണുക്കായി പറയാണ്. എന്നാലും അവൻ്റെ അഭിനയമൊക്കെ. പിന്നെ എന്നോട് പറയണ വീഡിയോ എടുക്കണ്ടാന്ന്, ഓ എടുക്കണ്ടാന്ന്. അപ്പം ഞാനാണെങ്കിൽ എടുക്കുമെന്ന്. പിന്നെ ലാസ്റ്റ് അവൻ പറഞ്ഞു എനിക്ക് കണ്ണാടിക്ക് നോക്കണമെന്ന്. അപ്പം ഉമ്മച്ചി അവനടുത്ത് പോലെ രണ്ടാളും കണ്ണാടിക്ക് നോക്കി. ഓ ഓൻ തന്നെ പറയാം നല്ല രസമുണ്ട് എന്ന്. പിന്നെ ഓനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ കേട്ടോ. നടക്കാനൊക്കെ ആയിക്കുണ്ട് ചെറുക്കനെ, അതാണ് സീൻ തന്നെ. പിന്നെ കുറേ ഫോട്ടോത്തിനൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഓര് രണ്ടാളും വാലവാടി പോയി. അവിടെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. പിന്നെ ഉമ്മച്ചി തിരിച്ചു വന്ന് ഇതാ അതാണ് ഈ കാണുന്നത്.
എന്താണോ വിക്സ് സമ്മാനം, അതിന്റെ കുട്ടീന്റെ സമ്മാനം അല്ലേ?
ഉമ്മച്ചിക്ക് ബലൂണ് വീർപ്പിച്ച് പൊട്ടിച്ചിന് ഉമ്മച്ചിക്ക് സമ്മാനം കിട്ടി. മറ്റോൻക്ക് വെറുതെ സമ്മാനം കിട്ടി. അതാണ് അവിടുത്തെ രസം. ഉമ്മച്ചി ബലൂണ് വീർപ്പിച്ചല്, കസാരക്കളി, സുന്ദരിക്ക് പൊട്ടിടല്, ഇതിനൊക്കെ ഉമ്മച്ചി കൂടിക്കണ് കേട്ടോ. പിന്നെ ദബ്ബം വാലവാടി അതിന് വന്നിട്ട് ഇവിടെ കിടക്കുകയാണ്. ഭയങ്കര ക്ഷീണ അത്രേ, നീച്ചാനേ വെയ്ക്കില്ലെന്നാണ് ഓൻ പറയണത്. പിന്നെ അതാ അടുത്തത്, എല്ലാതും ഊരിയിട്ടും ഓനോൻ്റെ വാച്ച് മാത്രം ഊരിയിട്ടില്ല ഗായ്സ്. കണ്ടോ, അത് മാത്രം കയ്യും വിട്ട് നടക്കണ്. അയ്യോ. അപ്പം ഇത് ലാസ്റ്റ് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കെടുത്തതാണ് കേട്ടോ ഓലത്. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.